അപ്പോൾ ഇൻകം ടാക്സിലേക്കാണ് വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഇതിന് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. മിനിമം 10th വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇതൊരു സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻ്റ് ആണ്. എങ്കിലും ഒരുപാടധികം സ്പോർട്സ് ഐറ്റംസ് ഇതിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാക്സിമം ഈ ഒരു കാര്യം നിങ്ങളുടെ സ്പോർട്സ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിലെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇൻകം ടാക്സിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇൻകം ടാക്സിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മാക്സിമം നിങ്ങൾ ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഈ പറയാൻ പോകുന്ന യോഗ്യതയുണ്ടാവും. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 22/12/2023 മുതലാണ്. 19/1/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ജാനുവരി മാസം ഏകദേശം 19-ാം തീയതി വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഇൻസ്പെക്ടർ ഓഫ് ഇൻകം ടാക്സിലേക്ക് വന്നത് കാണാൻ സാധിക്കും. 14 ഒഴിവാണ്. ലെവൽ 7 ആണ് പേ സ്കെയില്. അതായത് 1,42,400 രൂപ വരെയൊക്കെ പ്രതിമാസം ശമ്പളം ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 2 നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 18 ഒഴിവാണ്. ലെവൽ 4 ആണ് അതിൻ്റെ പേ സ്കെയില്. പിന്നെ ടാക്സ് അസിസ്റ്റൻറ്റ് വന്നിട്ടുണ്ട്, അതിന് 119 ഒഴിവാണ്. അതുപോലെ തന്നെ MTS 137 ഒഴിവാണ്. പിന്നെ ക്യാൻറ്റീൻ അറ്റൻഡൻറ്റ് ഏകദേശം അതിന് വന്നിട്ടുള്ളത് 3 ഒഴിവാണ്. അങ്ങനെ 291ഓളം ഒഴിവുകളിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് പരീക്ഷയില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് അവരുടെ പ്രിഫറൻസ്, അതായത് ആരാണോ ആദ്യം തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും country in the international championship, അതായത് കൺട്രീനെ ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിന് റെപ്രസെൻറ്റ് ചെയ്ത് പങ്കെടുത്ത ഉദ്യോഗാർത്ഥികളെ ആദ്യം കൺസിഡർ ചെയ്യും. പിന്നെ സെക്കൻഡ് പ്രിഫറൻസ് കൊടുക്കുന്നത് സ്റ്റേറ്റ്, യൂണിയൻ ടെറിട്ടറി അതിനെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് നാഷണൽ അല്ലെ ജൂനിയർ ലെവല് നാഷണൽ ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്ത സീനിയറോ ജൂനിയറോ ലെവലിൽ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തവർക്ക് അങ്ങനെ രണ്ടാമത്തെ പ്രിഫറൻസ് നൽകപ്പെടും. പിന്നെ തേർഡ് പ്രിഫറൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും യൂണിവേഴ്സിറ്റി ഇന്റർ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തവർക്ക്. അങ്ങനെ ഓരോരോ പ്രിഫറൻസ് ഇവിടെ കൊടുത്ത കാണാൻ സാധിക്കും. സിക്സ്ത് പ്രിഫറൻസ് വരെ കൊടുത്തത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ബേസിലാണ് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. അല്ലാതെ പരീക്ഷ മറ്റുള്ള കാര്യങ്ങളൊന്നും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടില്ല. പിന്നെ ഇതിന് വന്നിട്ടുള്ള സ്പോർട്സ് ഐറ്റം ആർച്ചറി മുതൽ തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാടധികം സ്പോർട്സ് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഏകദേശം 65ഓളം സ്പോർട്സ് ഐറ്റംസ് വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വൂഷു വന്നിട്ടുണ്ട്, കരാട്ടെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കൂടോ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാടധികം സ്വിമ്മിങ് വന്നിട്ടുണ്ട്, സ്ക്വാഷ് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ സോഫ്റ്റ് ബോൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് സ്ലോലി ഒന്ന് സ്ക്രോൾ ചെയ്യാം. നിങ്ങളുടെ ഏതെങ്കിലും ഒരു സ്പോർട്സ് ഐറ്റം ഇതിലുണ്ടെങ്കിൽ ജസ്റ്റ് വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് കണ്ണോടിച്ചാൽ നിങ്ങളുടെ സ്പോർട്സ് ഐറ്റം മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ അതിലേതെങ്കിലും ഷൂട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള ഏതെങ്കിലും ഒരു സ്പോർട്സ് ഐറ്റം ഇതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് ഫർദർ അപ്ഡേറ്റ്സും കൂടി, അതായത് പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഏകദേശം 65ഓളം സ്പോർട്സ് ഐറ്റംസ് ഉണ്ട്. അതിൽ നിങ്ങൾ ഏതെങ്കിലും, അതായത് ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ നാഷണൽ ചാമ്പ്യൻഷിപ്പ് അല്ലെങ്കിൽ ഇൻ്റർ യൂണിവേഴ്സിറ്റി ടൂർണമെൻറ്റ് അല്ലെങ്കിൽ national sports games for school, പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ഡ്രൈവ്, ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾ ചാമ്പ്യൻ ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും യോഗ്യതയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും അപേക്ഷ സമർപ്പിക്കുക. അതിനാവശ്യമായിട്ടുള്ള യോഗ്യതയും പ്രായപരിധിയും കൂടി നമുക്ക് നോക്കാം. പ്രായപരിധി പറയുന്നത് ആദ്യം തന്നെ ഇൻസ്പെക്ടർ ഓഫ് ഇൻകം ടാക്സിലേക്ക് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയും, സ്റ്റെനോഗ്രാഫറിന് 18 to 27 വയസ്സ് വരെയും, ടാക്സ് അസിസ്റ്റൻറ്റിന് 18 to 27 വയസ്സ് വരെയും, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് MTSന് 18 to 25 വയസ്സ് വരെയും, അതുപോലെ ക്യാൻറ്റീൻ അറ്റൻഡൻറ്റിന് ഏകദേശം 18 to 25 വയസ്സ് വരെയുമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇൻസ്പെക്ടർ ഓഫ് ഇൻകം ടാക്സിന് അപേക്ഷിക്കാൻ ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 2-ന് അപേക്ഷിക്കാൻ +2 ഉണ്ടായിരിക്കണം. പിന്നെ ടാക്സ് അസിസ്റ്റൻറ്റിന് അപേക്ഷിക്കാൻ ഡിഗ്രി തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ MTSന് അപേക്ഷിക്കാൻ 10ാം ക്ലാസ് വേണം. അതുപോലെ ക്യാൻറ്റീൻ അറ്റൻഡൻറ്റിന് അപേക്ഷിക്കാൻ 10ാം ക്ലാസ് വേണം. ഈ പറഞ്ഞ യോഗ്യതയും ഈ ഒരു ഏജ് ലിമിറ്റിൻ്റെയും ഉള്ളിലാണ് നിങ്ങൾ വരുന്നത്. അതുപോലെ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു സ്പോർട്സ് ഐറ്റം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നിങ്ങളുടെ അപേക്ഷകൾ നിങ്ങൾക്ക് സമർപ്പിക്കാം. ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത് ഇതിനൊരു അപേക്ഷാ ഫീസ് 200 രൂപയുടെ ഒരു അപേക്ഷാ ഫീസ് വരുന്നുണ്ടെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്. മാക്സിമം സ്പോർട്സ് ഉള്ള സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.